പകുതി വിലയ്ക്ക് റോസ് കൊടുക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറിഞ്ഞോളൂ, നമ്മൾ പകുതി വിലയ്ക്കാണ് റോസുകൾ കൊടുക്കുന്നത്. അതായത് 200 രൂപയോ അതിൽ താഴെയോ വരുന്ന റോസ് വെറൈറ്റീസ് നിങ്ങൾ മൂന്നെണ്ണം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ റോസിനും 100 രൂപ വീതമായിരിക്കും ആവുന്നത്. അപ്പോൾ നേരെ പകുതി വിലയ്ക്കാണ് ആ റോസുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ റോസ് വെറൈറ്റീസ് ആ ഒരു ഓഫറിൽ വരുന്നുണ്ട്. ഏകദേശം ഒരു 70-80 വെറൈറ്റിയോളം റോസസ് നമുക്ക് 100 രൂപയുടെ ഓഫറിൽ വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ റോസും ഇപ്പോൾ കുറച്ച് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ആടിമാസമാണ്, നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനായിട്ട് ഈ ചെടികളും പൂക്കളും ഒക്കെ നിങ്ങളുടെ വീടുകളിലും ഫ്ലവറിങ് ആയി നിൽക്കണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ചിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു റേറ്റ് കുറച്ചിട്ട് സെയിൽ ചെയ്യുമ്പോൾ മേടിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും ഓണ സമയത്ത് നല്ലൊരു പൂങ്കാവനം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ അത് പുതിയൊരു വൈറ്റ് റോസിനെ കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല തൂവെള്ള നിറത്തിൽ നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ പൂക്കൾ. അതേ കണ്ടില്ലേ, വേറൊരു ഫ്ലവറാണ് ഇത്. ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു വൈറ്റ് ഷെയ്ഡിലൊരു പർപ്പിൾ ഡോട്ട് പോലെ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലതിൽ 5 ഇതളുകളാണ്, ചിലതിൽ അടുക്കായിട്ട് ഡബിൾ പെറ്റലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ഇതളുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫ്ലവറിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതേ കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് പൂത്ത് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഓഫർ പ്രൈസിലാണ് നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. പിന്നെയുള്ളത് ദേ ഈ ഒരു അടിപൊളി റോസാണ് കേട്ടോ. നല്ല പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഓഫറിൽ പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ വരാനുള്ള ലിങ്ക്, ആ ലിങ്കിൽ കയറുക, നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ കാർട്ടിൽ ആഡ് ചെയ്യുമ്പോൾ ഒരു എമൗണ്ട് വരും, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ആ എമൗണ്ട് അല്ല, ഞാൻ അത് എത്രയാണ് എമൗണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ഇട്ട് തരാം കേട്ടോ. 200 രൂപയുടെ 5 റോസ് എടുക്കുമ്പോൾ 1000 രൂപയാണ് കാർട്ടിലുള്ള പ്രൈസ് വരിക. പക്ഷേ നിങ്ങൾക്കാവുന്നത് 500 രൂപയായിരിക്കും കേട്ടോ. നേർ പകുതിക്കാണ് റോസുകൾ കൊടുക്കുന്നത്. അപ്പോൾ കിടിലൻ ഓഫറാണ്, ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. നമുക്കിനി ഒരുപാട് ദിവസമൊന്നും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കില്ല, ഇന്നും നാളെയും കൂടെ ആയിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പോൾ വേണ്ടവരെല്ലാം വേഗം തന്നെ ഈ ഒരു ഓഫറിലുള്ള റോസുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank.